ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നടത്തുന്ന വഴികൾക്കായിട്ട് നന്ദി പറയാം. ഇന്നത്തെ ദിവസം ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഒരു സമയം കൂടി നമുക്ക് ദാനമായിട്ട് നൽകിയതിനായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ജീവിതം ആരംഭിക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളെയും ഇറക്കി വയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. പലവിധമായുള്ള പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും മനോവ്യഥകളിലും അകപ്പെട്ടുകൊണ്ട് ഈ ഒരു ദിവസം കടന്നു പോകുന്ന എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ദൈവത്തോട് ഈ വചനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു 20 തവണ യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ 45-ാം അധ്യായത്തിൽ 2ഉം 3ഉം വാക്യങ്ങൾ എഴുതുവാൻ സാധിക്കുമെങ്കിൽ, അത് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് വിശ്വാസത്തോടുകൂടി പ്രഖ്യാപിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് കടഭാരത്തിൽ നിന്ന് ദൈവം അത്ഭുതമായ വിടുതൽ നൽകും. നമുക്കീ ഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള ധനവും സമ്പത്തുമൊക്കെ നൽകുന്നത് മറ്റാരുമല്ല, സർവശക്തനായ ദൈവമാണ്. ദൈവം തൻ്റെ ഗുപ്തനിധികളെ തുറന്ന് അത്ഭുതകരമായിട്ടുള്ള വിടുതൽ കടത്തിന്മേൽ നമുക്ക് നൽകും. എന്നെ കേൾക്കുന്ന ദൈവജനം അത് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക, എഴുതി വയ്ക്കുവാൻ തയ്യാറാകുക. നമ്മുടെ സമയങ്ങൾ ദൈവത്തോടുകൂടി ആയിരുന്നാൽ ദൈവം നമ്മുടെ കടഭാരങ്ങളെ നിശ്ചയമായിട്ടും ഏറ്റെടുക്കും. അതിനൊരു പരിഹാരം ദൈവം നൽകുക തന്നെ ചെയ്യും. യെശയ്യാവ് 45-ാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ, ഇസ്രായേലിൻ്റെ ദൈവം തന്നെയെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. സർവശക്തനായ ദൈവത്തോട് നന്ദി പറയാം. കർത്താവായ ദൈവം ഇവിടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിനക്ക് മുൻപായി പോകും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ദൈവം നമ്മുടെ വഴികളിൽ നമുക്ക് മുൻപേ നടന്നുകൊണ്ട് നമ്മുടെ പാത നിരപ്പാക്കുന്നൊരു ദൈവമാണെന്ന്? നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികളെ, ഭീകരമായിട്ടുള്ള കുന്നുകളെ ഇടിച്ച് തകർത്തുകൊണ്ട് ഭീമാകാരമായ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അറുതി വരുത്തുന്നൊരു സർവശക്തനായ ദൈവമാണ്.
പ്രയാസങ്ങളും പ്രതിസന്ധികളും മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്. നമ്മളെക്കാൾ മുൻപേ, നമുക്ക് മുൻപേ പോയി അത് നിരപ്പാക്കുന്നൊരു ദൈവത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് മുൻപേ പോകാൻ നമ്മുടെ കൂട്ടത്തിൽ മറ്റാരാണുള്ളത്? നമ്മളെ അവഗണിക്കുന്ന ചുറ്റുമുള്ള ആളുകൾ, പലപ്പോഴും വേദനപ്പെട്ട് ആരോടും മനസ്സൊന്ന് തുറക്കാനില്ലാതെ കരയുന്ന സന്ദർഭങ്ങളിൽ സഹോദരങ്ങളോടോ മാതാപിതാക്കളോടോ സ്നേഹിതന്മാരോടോ ആരോടും പറയാനില്ലാത്ത അവസ്ഥകളിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന യേശു നമുക്ക് മുൻപേ, സർവശക്തനായ ദൈവം നമുക്ക് മുൻപേ പോയി നമ്മുടെ പാതകളെ നിരപ്പാക്കും. കുന്നുകളെ ഇടിച്ച് തകർത്തുകൊണ്ട്, ഇരുമ്പോടാമ്പലുകളെ തകർത്തുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തും. പിന്നെ വഴി നമുക്ക് എളുപ്പമാണ്. ആ പാതയിലൂടെ നമ്മൾ പോയാൽ മതി. അവിടെ കിട്ടുന്നതോ ദൈവം, ഇസ്രായേലിൻ്റെ ദൈവം തന്നെ ഞാൻ എന്ന് നീ അറിയേണ്ടതിന്, ഇസ്രായേലിൻ്റെ ദൈവത്തെ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെ തരും. ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന നിക്ഷേപങ്ങളെയാണ് ഞാൻ നിനക്ക് തരുന്നത്. മറവിടങ്ങളിലെ ഗുപ്തനിധികളെ, ആരും കണ്ടിട്ടില്ലാത്ത ഗുപ്ത, എവിടുന്ന് കിട്ടും എവിടുന്ന് കിട്ടും എന്നുള്ള നമ്മുടെ ആലോചനയ്ക്ക് പരിഹാരമായിട്ട് മറവിടങ്ങളിലെ ഗുപ്തനിധികളെ ഞാൻ നിനക്ക് തരും. എന്തുമാത്രം ചെയ്യണം? ഇസ്രായേലിൻ്റെ ദൈവത്തെ നീ വിശ്വസിക്കണം, അറിയണം. ഈ വചനങ്ങൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ഈ വചനങ്ങൾ വായിച്ച് ആശ്വസിച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് ചേരുന്നതിനാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുന്നത് ഈ ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. ദൈവം ശക്തീകരിക്കട്ടെ. ആമേൻ.